നമസ്കാരം. മുഖ്യമന്ത്രി സംബന്ധിക്കുന്ന ചടങ്ങുകളിലേക്ക് ആളെ കൂട്ടുവാൻ വേണ്ടി തൊഴിലുറപ്പ് പദ്ധതിക്കാരെയും അതുപോലെ തന്നെ കുടുംബശ്രീ തൊഴിലാളികളെയുമാണ് ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകാറുള്ളത്. ഇപ്പോൾ നവകേരള സദസ്സിനു വേണ്ടിയും ഇത് തന്നെയാണ് നടക്കുന്നത്. കുടുംബശ്രീ യൂണിറ്റുകാരെയും തൊഴിലുറപ്പുകാരെയും മുഖ്യമന്ത്രിയുടെ പിണിയാളുകൾ വന്ന് ഭീഷണിപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ലോണുകൾ കിട്ടില്ല, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പോലും തടസ്സങ്ങൾ ഉണ്ടാകും, അതായത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിന് വരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന നവകേരള സദസ്സിൽ പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിവരമറിയും എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇവരെ എല്ലാവരെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് മഞ്ചേശ്വരത്ത് നിന്ന് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലേക്ക് കടന്നിരിക്കുന്നു. മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെയുള്ള 140 നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ നവകേരള സദസ്സിന് ജനുവരി 4-നുള്ളിൽ തന്നെ സമാപനം കുറിക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നവകേരള സദസ്സ് നടന്ന ഇടങ്ങളിലെല്ലാം ആളുകളെ കൂട്ടുവാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരെല്ലാവരും തന്നെ തൊഴിലുറപ്പ് പദ്ധതിക്കാരെയും കുടുംബശ്രീക്കാരെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പല ചടങ്ങുകളിലും സംബന്ധിപ്പിച്ചിരുന്നത് എന്നുള്ളത് പലപ്പോഴായി നമ്മൾ കണ്ടറിഞ്ഞതാണ്, കേട്ടറിഞ്ഞതാണ്. മുഖ്യമന്ത്രിക്ക് ജയ് വിളിക്കുവാൻ വേണ്ടി ആരാണ് മുഖ്യമന്ത്രി എന്ന് പോലും അറിയാത്ത LP school കുട്ടികളെ വരെ പൊരിവെയിലത്ത് ഇറക്കി നിർത്തി മുഖ്യമന്ത്രിക്ക് അഭിവാദ്യം വിളിപ്പിക്കുന്ന, മുദ്രാവാക്യം വിളിപ്പിക്കുന്ന രീതികളും കേരളം കണ്ടതാണ്. പിന്നീട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് കുട്ടികളെ തെരുവിലേക്ക് ഇറക്കുന്ന പരിപാടി മുഖ്യമന്ത്രിയും കൂട്ടരും ഉപേക്ഷിച്ചത്. പിന്നീട് ബംഗാളികളെ വരെയാണ് നവകേരള സദസ്സിന് ആൾക്കൂട്ടത്തിന് വേണ്ടി വാടകയ്ക്ക് എടുത്തു കൊണ്ടുവന്നത് എന്നുള്ളത് പിന്നാമ്പുറ വർത്താനങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അവർ അന്യദേശ തൊഴിലാളികളല്ല, അല്ലെങ്കിൽ ബംഗാളികളല്ല, അതിഥി തൊഴിലാളികളാണ്. ഈ അതിഥി തൊഴിലാളികളെയാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കുവാൻ പലപ്പോഴും നവകേരള സദസ്സിൽ കാശ് കൊടുത്ത് കൊണ്ടുവന്ന് ഇരുത്തിയത് എന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. മലയാളം കേട്ടാൽ തിരിച്ചറിയാത്ത ആളുകളെയാണ് മുഖ്യമന്ത്രി കേരളത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് പറയുന്നത് കേൾക്കുവാൻ വേണ്ടി സംഘാടക സമിതിക്കാർ കൊണ്ടുവന്നിരുത്തിയത് എന്നും പറയുന്നുണ്ട്. എന്തായാലും ബംഗാളികൾ അല്ലെങ്കിൽ അതിഥി തൊഴിലാളികൾ വന്നോ ഇല്ലയോ എന്നുള്ളതെല്ലാം പ്രസ്താവ്യമല്ല. പക്ഷേ ഇവിടെ കുടുംബശ്രീക്കാരെയും തൊഴിലുറപ്പ് പദ്ധതിക്കാരെയും മുഖ്യമന്ത്രിയുടെ പിണിയാളുകൾ കൃത്യമായി തന്നെ ഭീഷണിപ്പെടുത്തി അതാത് ഇടങ്ങളിലെ നവകേരള സദസ്സിനെ എത്തിച്ചിരുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്, വാസ്തവമായ കാര്യം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ മറ്റൊരു പരാതി കൂടി ഉയർന്നു വന്നിരിക്കുന്നു. വാമനപുരം പഞ്ചായത്തിലെ തന്റെ പഞ്ചായത്തിന് കീഴിലുള്ള തൊഴിലുറപ്പ് പദ്ധതിക്കാരെ മുഖ്യമന്ത്രിയുടെ ആളുകൾ നവകേരള സദസ്സിന് കൊണ്ടുപോകാൻ വേണ്ടി വന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് വാമനപുരം പഞ്ചായത്ത് മെമ്പർ പറയുന്നത്. ഈ പഞ്ചായത്ത് മെമ്പർ ഇവരെ ഭീഷണിപ്പെടുത്തി വിളിച്ചു കൊണ്ടുപോകാൻ വന്ന മറ്റൊരു സ്ത്രീയെ ഫോണിൽ വിളിച്ച് എന്താണ് നടന്നത് എന്ന് ചോദിക്കുന്നു. അവർ പറയുന്നു, ഞങ്ങൾ അവരെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല, നവകേരള സദസ്സിന് വരുന്ന ആളുകൾ, സ്വമേധയാ വരുന്ന ആളുകളുടെ ലിസ്റ്റ് തരണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ്.
എന്തിനാണ് നവകേരള സദസ്സിന് പങ്കെടുക്കുന്നവരുടെ ലിസ്റ്റ് ഇവർക്ക് കൊടുക്കുന്നത് എന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. മുഖ്യമന്ത്രി നവകേരള സദസ്സിൽ പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിയെ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ ഇത്ര പേര് വരും എന്ന് ലിസ്റ്റ് കൊടുക്കേണ്ട എന്താണ് കാര്യം? അവിടെ സദ്യയൊന്നും ആർക്കും ഒരുക്കിയിട്ടില്ലല്ലോ. മുഖ്യമന്ത്രി പൗരപ്രമുഖരെ മാത്രമേ കാണുന്നുള്ളൂ, അവരോടൊപ്പം മാത്രം ഇരുന്നേ പ്രഭാത ഭക്ഷണം കഴിക്കുന്നുള്ളൂ, ഉച്ചഭക്ഷണം കഴിക്കുന്നുള്ളൂ, അത്താഴ വിരുന്ന് നടത്തുന്നുള്ളൂ. ഇവിടെ സാധാരണക്കാരെ പിന്നെ ഞങ്ങൾ ഇത്ര പേര് വരും എന്ന് ലിസ്റ്റ് കൊടുക്കേണ്ട കാര്യം എന്താണുള്ളത്? ഭക്ഷണം ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഇത്ര പേര് വരും എന്നുള്ളൊരു കലവറക്കാരന് ലിസ്റ്റ് കൊടുക്കണം, അല്ലെങ്കിൽ ഭക്ഷണം തികയാതെ വരും. ഇത് അതിനു വേണ്ടിയുള്ള കാര്യങ്ങളല്ല. പിന്നെ ഇവർ പറഞ്ഞത് കള്ളമാണ് എന്നുള്ളത് അവരുടെ സംഭാഷണത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. എത്ര പേര് വരും, വരുന്ന ആളുകളുടെ ലിസ്റ്റ് കൊടുക്കണം എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ നമുക്ക് കാണണം എന്നുണ്ടെങ്കിൽ, നവകേരള സദസ്സിന് സംബന്ധിക്കണം എന്നുണ്ടെങ്കിൽ മറ്റാരെയെങ്കിലും നമ്മൾ ആ വിവരം അറിയിക്കുന്നത് എന്തിനാണ്? ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും മുഖ്യമന്ത്രിയെ കാണാൻ നവകേരള സദസ്സിൽ എത്തുന്നുണ്ട് എന്ന് ആർക്കാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്? ഈ രാജ്യത്തെ പൗരൻ എന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കുമുള്ള പോലെ തന്നെ പൗരാവകാശവും സ്വാതന്ത്ര്യവും നമുക്കുണ്ട്. നമ്മളുടെ യാത്രാ രേഖകൾ നമ്മൾ ആരെയാണ് ഈ രാജ്യത്ത് സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ കേരളത്തിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഞാൻ മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ എൻ്റെ മുഖ്യമന്ത്രിയെ കാണാൻ ഞാൻ പോകുന്നതിന് മറ്റാരോടെങ്കിലും ഞങ്ങൾ അനുമതി മേടിക്കുന്നതിന് എന്താണ് കാര്യം എന്നാണ് ഇവർ ചോദിക്കുന്നത്. എന്നാൽ അവിടെ അവരെ കൃത്യമായി തന്നെ തൊഴിലുറപ്പ് പദ്ധതിക്കാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നവകേരള സദസ്സിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെയാണ് വാമനപുരം പഞ്ചായത്ത് മെമ്പർ ചോദിച്ചിരിക്കുന്നത്. അവർ സംസാരിച്ചത് നമുക്കൊന്ന് കേൾക്കാം.
ഹലോ.
ആ ബീന, ഞാൻ വിളിച്ചതേ എൻ്റെ തൊഴിലുറപ്പ് സൈറ്റിൽ വന്ന് നിർബന്ധിച്ച് നിങ്ങളെ പാർട്ടി പരിപാടിക്ക് ആളിനെ വിളിച്ചോണ്ട് പോണതിൻ്റെ ഉദ്ദേശം എന്താണ്?
ഞാൻ നിർബന്ധിച്ചൊന്നുമില്ല. ഇന്നലെ അവിടെ ഉദ്യോഗസ്ഥർ AS ഉൾപ്പെടെ ചെന്ന് പറഞ്ഞ് വരണവരെ ലിസ്റ്റ് കൊടുക്കാൻ പറഞ്ഞ് മാറ്റിൻ്റെ കൂടെ എഴുതി അയക്കാൻ പറഞ്ഞു. ഇത്രയും ഞാൻ ചെയ്തോളൂ.
എൻ്റെ വാർഡിൽ നിന്ന് ഒരാൾ പോലും നിങ്ങളെ പാർട്ടി പരിപാടിക്ക് വരണില്ല. ഇന്നിപ്പോൾ ഓമനെ വിളിച്ചിട്ട് പറഞ്ഞെന്ന് ലിസ്റ്റ് ഇടാത്ത എന്താന്ന് ചോദിച്ചെന്ന്. അതെന്തിനാ അങ്ങനെ പറഞ്ഞ?
ഇന്നലെ അവർ പറഞ്ഞ അയച്ചു തരാമെന്ന് പറഞ്ഞ് ASൻ്റെ കൂടെ അല്ലേ പറഞ്ഞു.
ആ അയക്കാൻ പറ്റൂല. എസിൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന്, ബീനയുടെ വീട്ടിൽ നിന്ന് കേരള സർക്കാർ അല്ലല്ലോ തൊഴിലുറപ്പ് കൊടുക്കണേ. ആണോ? ആണെങ്കിൽ പറ, മറുപടി പറ. ബീന ശമ്പളം വാങ്ങിക്കണ ആരെ ശമ്പളം? ബീന പഞ്ചായത്തിരുന്ന് ശമ്പളം വാങ്ങിക്കണത് ആരെ ശമ്പളം?
എൻ്റെ അടുത്ത് പറയണ്ട. ഇന്നലെ സെക്രട്ടറി, പഞ്ചായത്തിന്റെ സെക്രട്ടറി നിൽക്കണം മെമ്പർ, ഞാൻ പറയണ അവിടെ കേള്.
സെക്രട്ടറി ആയിരുന്നാലും ആരായിരുന്നാലും കേരള ആ ആ പറ.
എല്ലാരും കൂടെ അവിടെ ചെന്ന് പറഞ്ഞു.
ആ ഇതൊക്കെ വീഡിയോ പിടിച്ചങ്ങ് അയച്ചു കൊടുത്താലേ ഈ ഇവിടെ കേരളത്തിലെ തൊഴിലുറപ്പും കൂടെ നിർത്തും നിങ്ങൾ ഈ കണക്കിന് പോവേണമെങ്കിൽ.
പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു.
ആ പാവങ്ങളെ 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 തൊഴിലുറപ്പ് നിർത്താനായിട്ടാണ് നിങ്ങൾ ഒരുങ്ങണത്.
പറയണേ എല്ലാരും കൂടെ സൈറ്റില്
ഈ കേരളത്തിലെ ഞാൻ പറയട്ടെ, ഒരു നിമിഷം, ഞാൻ ഒരു നിമിഷം പറഞ്ഞോട്ട്.
തൊഴിലാളികളെ ഒരു വാർഡിൽ ക്ഷണിക്കാനാണ് പോയത്.
ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിന് നിവർത്തിയില്ലാതെ തെണ്ടുന്നു. അവരൊക്കെ കറണ്ട് ബില്ല്, വീട്ടുകരം, വെള്ളക്കരം, വീടിനൊരു പെർമിറ്റ്, ഇത്രയും കാര്യങ്ങൾ ഇത് ഇരട്ടി നാലിരട്ടി ആക്കിയിട്ട് സർക്കാർ ഒരു പിണറായി അങ്ങേരെ കുറെ ഗുണ്ടാളും കൂടെ നാട് നീളെ തെണ്ടി നടക്കണേന് എൻ്റെ നമ്മളെ തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ വിടണോ? കുടുംബശ്രീ പെണ്ണുങ്ങളെ വിടണോ? എടേ, പാർട്ടിയിൽ അനുഭാവമുള്ളവർ വരും. നമ്മളും പാർട്ടി പ്രവർത്തകരാണ്. നമ്മൾ പാർട്ടിക്ക് വേണ്ടി ആളിനെ ഇതേപോലെ ഭീഷണിപ്പെടുത്തിയൊന്നും കൊണ്ടുപോകണില്ല ഉദ്യോഗസ്ഥരെയൊന്നും ഇറക്കി. അതുകൊണ്ട് മേലാൽ എൻ്റെ പാർട്ടി ഇറങ്ങി കളിക്കരുത്.
മെമ്പറെ
ആ ആ.
പറയണ വരണോരെ ലിസ്റ്റ് അയക്കാനേ പറഞ്ഞോളൂ.
വരണില്ല.
താല്പര്യമുള്ളവർ വരില്ലേ?
ഇവിടെ നിന്ന് ആരും വരണില്ല.